ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമ്മളിന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ. ഇത് ഗൂഡല്ലൂർ ബിദർക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. തമിഴ്നാടാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണിത്. ബോർഡറിലാട്ടോ വരിക. പാട്ടവയൽ എന്ന് പറയുന്ന ബോർഡറാണ് സുൽത്താൻ ബത്തേരി, വയനാടിന്റെ ബോർഡറാണിത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പർച്ചേസിന് പോകണത് കേട്ടോ. നമ്മുടെ ഇവിടെ രണ്ട് സൈഡും ഫുള്ള് എസ്റ്റേറ്റാണ്. ചായത്തോട്ടം, തേയിലത്തോട്ടമൊക്കെയാണ് കേട്ടോ. തേയിലത്തോട്ടം നമ്മൾ ബോർഡർ കഴിഞ്ഞു. ഇതാ നൂൽപ്പുഴ കേരളത്തിൽ നമ്മൾ കേട്ടോ. വയനാടിന്റെ ബോർഡറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, ചെക്ക് പോസ്റ്റ്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ പർച്ചേസിന് വേണ്ടിയിട്ട്. നമ്മൾ സ്കൂട്ടിയിലാണ് പോണേ. കുട്ടികളുടെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിൻറ്റ് മാളിൽ നല്ല ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് പോവുക കേട്ടോ. അങ്ങനെ നമ്മൾ മിൻറ്റ് മാളിലെത്തിട്ടോ. mintmall ഷോപ്രിക്സിലാട്ടോ നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്. ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി സാധനങ്ങളൊക്കെ എടുത്തതാണ്, ചെറിയ ചെറിയ സാധനങ്ങൾ എടുക്കാനുള്ളൂ. ഇതാ ബിസ്ക്കറ്റിനും സാധനത്തിനൊക്കെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബർബണിനും കുറേ ഓഫർ, ബിസ്ക്കറ്റ്സിനൊക്കെ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ട്. ബിസ്ക്കറ്റ്, ഹോർലിക്സ് അങ്ങനെ സാധനങ്ങളൊക്കെ നിറയെ ഓഫറാണ് കേട്ടോ. കണ്ടോ, ഹോർലിക്സൊക്കെ 600, 478 ഒക്കെ ഉള്ളൂ. അതേമാതിരി മസാലകൾ, പുട്ടുപൊടി, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾക്ക് നല്ല നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ക്രിസ്മസ് ഓഫറും ന്യൂ ഇയർ ഓഫറും ഒക്കെ കൂടെ ആയിരുന്നു. ഇത് ഇന്നലെ വരെയും കൂടി ഉള്ളുണ്ടായിരുന്നിട്ടുള്ളൂ. ഞങ്ങൾ പോണ ലാസ്റ്റ് ഡേറ്റ് അതായിരുന്നു. ഞങ്ങൾ ഇന്നലെ പോയത്, 6-ാം തീയതി കേട്ടോ പോയത്. അതാ വേർജിൻ കോക്കനട്ട് നോക്കുകയാണ് നമ്മൾ, അതൊക്കെ എടുത്തു. പിന്നെ ഡയറ്റിന് ചിയാ സീഡ് അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി അതൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പാനിപൂരിയൊക്കെ ഇത് 60 രൂപയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കിറ്റുണ്ട്. അതുപോലെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, കുട്ടികളുടെ പാമ്പേഴ്സൊക്കെ നല്ല ഓഫറിൽ കണ്ടു കേട്ടോ. പിന്നെ അങ്ങനെ ഒന്ന് ട്രെൻഡ്സിൽ കയറി നോക്കി. പിന്നെ ഒരു പെർഫ്യൂം എടുക്കാൻ നോക്കിയിട്ട് അവിടെ പെർഫ്യൂമിന്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. MYOP എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ OP എന്ന് പറഞ്ഞാൽ മൈ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പൊറോട്ടയൊക്കെ കഴിച്ച് മെല്ലെ തിരിച്ചു കേട്ടോ വീട്ടിലോട്ട്. കുട്ടികളെ സ്കൂൾ വിടുമ്പോൾ വീട്ടിലെത്തണ്ടേ, അപ്പോൾ വേഗം തിരിച്ചു. ഞങ്ങൾ വരുന്ന വഴിക്കുള്ളൊരു ചേർച്ചാട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു ചേർച്ചാണത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ഈ ചേർച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ. അതിപ്പോൾ ഈ അടുത്ത് കെട്ടിയ പള്ളിയാണ്. അതിന്റെ ഇതെന്തോ റെക്കോർഡിലൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.